Hi guys, welcome back. ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മൾ വീടിൻ്റെ interior design പല രീതിയിലും പല ആളുകളും ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്തതിൻ്റെ മെയിൻ പാർട്ടാണ് അതിൽ എന്താണ് ഊഞ്ഞാൽ അല്ലേ. പല ആളുകൾക്കും എന്താണ് ഊഞ്ഞാൽ വീട്ടിൽ ഇപ്പം വെക്കണം ഒരു ട്രെൻഡ് ആയതുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ attukattil ഒക്കെ പറയും. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു സംഭവം ഒന്ന് ജസ്റ്റ് ചെറിയൊരു ഭാഗത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം വാ. ഓക്കെ, ഇതാണ് നമ്മൾ ഈ ഒരു സ്പേസിലാണ്, ഈ കോട്ടിയാടിന്റെ സ്പേസിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു attukattil അല്ലെങ്കിൽ ഊഞ്ഞാല് നമ്മൾ ചെയ്തത്. ഇത് ഈ ചെയ്യാൻ ഈ രീതിയിൽ ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്. ഇതിന് ഈ ഭാഗങ്ങൾ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികളൊക്കെ വന്ന് രണ്ട് സൈഡിൽ നിന്നും ആടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് ആടിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ചുമരിലൊക്കെ പോയി ചവിട്ടി ചളിയാക്കാനൊക്കെ ചാൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇവിടുന്ന് മാത്രം ആക്സസ് ഉള്ള രീതിയിൽ നമ്മളിത് ഡിസൈൻ ചെയ്തത്. ഓക്കെ, ഇതിന്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെയിൻ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് സെന്റിമീറ്ററോളം ഉണ്ട്. ഓരോ കണ്ണിയും മുപ്പത് സെന്റിമീറ്റർ രീതിയിലുള്ള ഓരോ കണ്ണികളാണ്. അതിങ്ങനെ എന്താണ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ കറക്റ്റായിട്ട് അതിന് രണ്ട് ഹുക്ക് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഹുക്ക് എന്നുള്ളത്. ഇത് നമ്മൾ ആദ്യം ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ നമ്മളിത് എന്താ പറയുക, സീലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്ലാമ്പൊക്കെ അടിച്ച് ഈ ഒരു രീതിയിലോട്ട് മാറ്റിയതാണ്. അപ്പം എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, നമ്മൾ എവിടെയാണോ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ വാർപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യലായിരിക്കും അതിന് സ്ട്രോങ് ഉണ്ടാവുക എന്നുള്ളതും കൂടി എന്താണ് പറയാണ്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതിന്റെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഏകദേശം ഇത് ഒരു ഒന്നേ മുപ്പത് എന്തുണ്ട് വീതി ഉണ്ട് ഇതിന്. അതുപോലെ എന്താണ് വലിയ വീതിയൊന്നും ഇവിടെ കൊടുക്കാൻ എന്താണ് സാധിക്കൂല. കാരണം വെച്ചാൽ ഇതെന്താണ് രണ്ട് സൈഡിലും തട്ടി കുട്ടികൾ ആടുന്ന സമയത്ത് അല്ലെങ്കിൽ ഊഞ്ഞാലിൽ ഇരുന്ന് ആടുന്ന സമയത്ത് രണ്ട് സൈഡിലും എന്ത് ചെയ്യും, തട്ടിയിട്ട് ഇതൊക്കെ പൊളിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഏകദേശം ഇവിടുന്ന് കണ്ടില്ലേ ഒരു മുപ്പത് സെന്റിമീറ്ററോളം നമ്മൾ ഇവിടുന്ന് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും മുപ്പത് സെന്റിമീറ്ററോളം ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതിനൊരു നാൽപ്പത് സെന്റിമീറ്ററോളം ഹൈറ്റ് ഉണ്ട്. അതുപോലെ ഇതിന്റെ വീതി എന്ന് പറയുന്നത് ഏകദേശം ഏകദേശം ഒരു അറുപത്തഞ്ച് സെന്റിമീറ്ററോളം ഇത് വീതി ഉണ്ട്. പിന്നെ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഊഞ്ഞാല് നമ്മൾ ഡിസൈൻ ചെയ്തത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് വളരെ സിമ്പിളായിട്ട് എന്താണ് കുട്ടികൾക്ക് കണ്ടോ, എത്ര ഇനി ഇതിൽ ആടുകയാണെങ്കിൽ കൂടി രണ്ട് സൈഡിലും ഇത് തട്ടൂല. ഓക്കെ, വളരെ സിമ്പിളായിട്ട് വളരെ കംഫർട്ടോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ നമുക്ക് ഈ ഊഞ്ഞാല് നമുക്ക് ആടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള സ്പേസുകളും അതുപോലെ അതിൻ്റെ ഹുക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തിൽ തന്നെ നമ്മൾ ഇട്ട് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഓക്കെ, ഇതുപോലെ ഒരുപാട് വീഡിയോകളായിട്ട് നമ്മൾ വരാം. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് അടുത്ത വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.